മാഹിയുടെ വിവിധ ഭാഗങ്ങളിൽ പൂട്ടിയിട്ട മാിൽ എോളി കുടക്കളത്ത് ബോംബ് പൊട്ടി വയോധികൻ മരിച്ചതിന് പിന്നാലെ മാഹി മേഖലയിലും പോലീസ് പരിശോധന കർശനമാക്കി പുതുച്ചേരി കേരള പോലീസ് സംയുക്തമായാണ് പൂട്ടിയിട്ട വീടുകളും കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത് ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടെ മാഹി ചെറുകല്ലായി ചെമ്പ്ര തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു റെയ്ഡ് നടന്നത് മാഹി സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖം നേതൃത്വം നൽകി വന്ന് വന്ന് എല്ലാം ചെക്ക് ഷൺ கிறிஸ்டன்ஸு அப்போ மாம்ஸ் கோட் அண்டு டான்ஸ் கோட் அப்போ கண்ணூர் கோட் நம்ம வந்து நியூ நியூமிகர் ப்ளஸ் நம்ம ஏரியாவில் வந்து பண்ணுறோம் இது வந்து எதுக்குன்னாக்கா வேறு ஏதாவது செக் எதுவும் வரக்கூடாது அப்படின்றத நம்ம வந்து இந்த ப பிடி செக் வந்து பண்ணுறோம் இதுதான் வந்து இது இதனால் வந்து பின்னாடி வர பிரச்சனைகள் வந்து குறைக்கலான்னு தோணுது அதே போல் புதிய சட்டம் வருது நியமங்களை ஆகும் ஜூலை ஒன்று முதல் ஜூலை ஒன்று முதல் வரதால ஏதோ இதோட ஸ்ட்ராங்கான ஆக்ஷன்ஸ் வந்து நாம் வந்து எடுக்கலான்னு நம்ம മാഹി എസ് ഐ അജയ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ പി പ്രദീപ് കേരള പോലീസ് ബോംബ് സ്ക്വാഡ് എസ് ഐ ജിയാസ് തുടങ്ങിയവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു ന്യൂമാഹി പോലീസിന്റെ നേതൃത്വത്തിൽ മാടപ്പീടിക കൊമ്മൽവയൽ കവ്യൂർ മാങ്ങാട് പ്രദേശങ്ങളിലും റെയ്ഡ് നടത്തി ന്യൂസ് നടത്തിയോ തലശ്ശേരി